മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് ഞാൻ എടുത്ത് കഴിച്ചു, ഒന്ന് ഞാനിതാ നേരത്തെ കഴിച്ചു, ഒന്ന് ഇപ്പോൾ കഴിച്ച് കാണിച്ചു തരാം, പൊളിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതാ മാവ് ഇവിടെ റെഡിയാണ്. അടുത്ത ട്രിപ്പ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് എല്ലാം റെഡിയാണ്. നല്ല അടിപൊളി നല്ല ക്രിസ്പി സ്റ്റൈലായിട്ടുള്ള റമോറായിരിക്കുന്ന ഒരു കിട്ടിലം പരിപ്പുവട ആയിട്ടുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ നമ്മളതിനെ കുറച്ചുകൂടെ ഉണ്ടാക്കാം. നമുക്ക് മാവുണ്ട്, മാവ് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കുറച്ചുകൂടെ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഉണ്ടാക്കില്ല കേട്ടോ. നമ്മൾ ഇത് ഫ്രിഡ്ജ് വെച്ചേക്ക്. ഈ മാവ് നമുക്ക് ഈ ഉള്ളി നമുക്ക് പരിപ്പുണ്ടല്ലോ, പരിപ്പ് നമ്മൾ മിക്സ് ചെയ്താൽ ഇത് പരിപ്പുടയുടെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 2-3 ദിവസം സുഖമായിട്ടിരിക്കും. നല്ല കണ്ടീഷൻ ഫ്രിഡ്ജ് ആണെന്നുണ്ടെങ്കിൽ സുഖമായിട്ടിരിക്കും. അല്ലെങ്കിൽ കണ്ടീഷൻ അല്ലെങ്കിൽ പോലും എങ്ങനെ പോയാലും 2 ദിവസത്തിന് മുകളിലിരിക്കും. അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ ഇങ്ങനെ ആയിരുന്നാൽ പോലും മാവ് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാവുന്ന കാര്യമേ ഉള്ളൂ. നമ്മൾ ബാക്കി ഈ പ്രാവശ്യം നമുക്ക് നാല് പരിപ്പുവട നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പോൾ ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കി, നല്ല കിട്ടില്ല, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഈ ജസ്റ്റ് ഇതായി പരിപ്പുവട ഒന്ന് പൊളിക്കാം കേട്ടോ. ഇതിങ്ങോട്ടിരിക്കട്ടെ, ഇതാ ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല കട സൗണ്ട് കിറുറ കറുറ കേൾക്കുന്നുണ്ടോ? ഓക്കെ, നല്ല കിട്ടിലായിട്ട് കണ്ടോ, ഇതാ കണ്ടോ, നന്നായിട്ട് അകമൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതാ ഇതിൻ്റെതും നല്ല രീതിയിൽ ഇതാ അകമൊക്കെ വന്നിട്ടുണ്ട്. കാണാൻ പറ്റും തോന്നുന്നുണ്ടോ? കിട്ടിലായിട്ട് വന്നിട്ടുണ്ട്. നല്ല കിട്ടിലും അടിപൊളി ഒരു പരിപ്പുവടയാണ് നമ്മളിതാ ഇന്ന് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ടോ. ഇത് മാവെല്ലാം ഉണ്ട്. ഇതാ ഇവിടെ നമ്മളിതാ പരിപ്പുവട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ അടിപൊളി കിട്ടില്ല ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സംഭവം സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതാ ഒന്ന് കഴിക്കാൻ പോവുകയാണ്. ഞാൻ നേരത്തെ ഒന്ന് കഴിച്ചു കേട്ടോ. എല്ലാ കണക്കാണ്, ഉപ്പും അതിനൊക്കെ തന്നെ എല്ലാം അതിൻ്റെ വേവും എല്ലാം കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ വരാം. ഇനി നമുക്ക് ജസ്റ്റ് എന്താ പറയുക, ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 3 എണ്ണം ഉണ്ടാക്കിയത്, ഈ പ്രാവശ്യം എന്താ പറയുക 4 എണ്ണം നമ്മൾ ഇട്ടു. ഓക്കെ, ഇനി നമ്മളൊരു കുറച്ചുകൂടെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ നിർത്തി വയ്ക്കും. പിന്നെ നമ്മൾ അടുത്തത് ഉഴുന്നവട ഒന്ന് കാണിച്ചു തരാം. ഉഴുന്നവട ഉണ്ടാക്കുന്നത് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, അതിനൊക്കെ subscribe ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പെട്ടെന്ന് വിചാരിക്കേണ്ട. ഓക്കെ, നമ്മളിതാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കഴിക്കാൻ പോകുന്നു. അടിപൊളി കിടിലം കിടിലം രസമുണ്ടോ, സൂപ്പർ ഐറ്റം, അടിപൊളി പരിപ്പുവട. അപ്പോൾ ഇനി നമുക്ക് ഒരു ചായയും കൂടെ ഇതിൻ്റെ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഫുള്ളായിരുന്നു. നമുക്കൊരു ചായ കൂടെ കുടിക്കല്ലേ, ചായ ഉണ്ടോ നോക്കട്ടെ. അടിപൊളി ഐറ്റം കേസ്, അടിപൊളി കിടിലം ഐറ്റമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അടിപൊളി കിട്ടുന്ന ഒരു സാധനം നമ്മൾ പുറത്തൊന്നും പോയി മേടിക്കണ്ട, നമുക്ക് വീട്ടിൻ്റെ അകത്ത് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ചായ കൂടെ ഞാൻ ജസ്റ്റ് ചൂടാക്കുന്നു. കാരണം ഈ പരിപ്പ് വടയും ഉഴുന്നുവടയും കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചായയും കൂടെ ഒന്ന് കുടിക്കണം, അടിപൊളിയായിരിക്കും.
ഓക്കെ, ഇതാ ഇവിടെ റെഡിയാണ്. ഇവിടെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഒരെണ്ണം കഴിച്ചു. ഇതിപ്പോൾ ഞാൻ ഒന്ന് ഞാൻ നിങ്ങളെ ഫ്രണ്ട് വെച്ച് പൊളിച്ച് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, കിട്ടിലായിട്ടുണ്ട്. ഞാൻ അതുകൂടെ കഴിക്കാം. അടിപൊളി, super പരിപ്പുവട കിലോ ഐറ്റം. അപ്പോൾ സംഭവം അടിപൊളിയാണ്. ഉണ്ടാക്കാനും അത്ര പാടൊന്നുമില്ല, എളുപ്പമാണ്. ഈ മിക്സിങ് വരുമ്പോഴത്തേക്കും ഒന്ന് സൂക്ഷിച്ചാൽ മതി. ആ മിക്സിങ് നമുക്ക് നന്നായിട്ടൊന്ന് നോക്കിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം അടിപൊളി തന്നെയായിരിക്കും, കിടിലമായിരിക്കും. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. എന്തോ രുചി. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നാലെണ്ണം ഇട്ടിട്ടുണ്ട്. ഇത് ടൈം എടുക്കുന്ന കാര്യമാണ്, കാരണം അത് വെന്ത് വരണം. ടൈം എടുക്കുമെന്ന് പറയുന്നത് നമ്മളെ ഉഴുന്ന വട പോലെയല്ല. ഇതെന്താണെന്ന് വെച്ചാൽ ഉള്ളും കൂടെ ഒന്ന് വെന്ത് വരണം, നന്നായിട്ടൊന്ന് വെന്ത് വരണം ഉള്ളും കൂടി. അപ്പോൾ അതിനാണ് അതിൻ്റെ ടൈം എടുക്കുന്നത്. ഉള്ളു നന്നായിട്ട് വെന്താൽ മാത്രമേ ഇത് ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ. ഇപ്പോൾ ഇതിൻ്റെ പുറം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട് കണ്ടോ, നല്ല രീതിയിൽ ഇതിൻ്റെ പുറം മുരിഞ്ഞിട്ടുണ്ട് കണ്ടോ, രണ്ട് സൈഡും മുരിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ കുറച്ചധികം സമയം ഇട്ടേക്കുന്നത്. അതങ്ങനെ തന്നെയാണ്. പരിപ്പുവടയ്ക്ക് ഇത്തിരി വേവ് കൂടുതലാണ്, ഉഴുന്നുവട പോലെ അല്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചായ എൻ്റെ അപ്പുറത്തേക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഈ ചായ ഒന്ന് കുടിക്കണം. പിന്നെ അതിനൊക്കെ എന്നതാ ചെന്ന് ഒന്നോ രണ്ടോ പരിപ്പ് വട കൂടെ കഴിക്കണം. കാരണം ഇനി നമുക്ക് ഉഴുന്ന് വട കൂടി കഴിക്കാനുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ചായ ഒഴിക്കാം. ഓക്കെ, അപ്പോൾ ചായയും നല്ല കിടിലം പരിപ്പ് വടയുമാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ, നമുക്കത് ഒന്ന് ഇവനൊന്ന് ഇളക്കി നമുക്ക് നോക്കാം. ഏകദേശം ആയില്ലേ? ഏകദേശം ആയിട്ടുണ്ട് കേസ്. അപ്പം നമുക്കിതാ ഇതിനെ നമുക്ക് ഇതിപ്പോൾ ഒന്ന് റെഡിയായിട്ട് കോരി നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ A to Z കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ ഉള്ള പാർട്ടിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് വളരെ വളരെ എളുപ്പത്തിൽ വീട്ടിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. നിങ്ങൾ പുറത്തോട്ടൊന്നും പോയി മേടിക്കണ്ട. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് ഫിനിഷായിട്ട് എടുക്കാം. ഓക്കെ, ചായ ആണ് കഴിഞ്ഞില്ലേ? ഓക്കെ കേസ്, അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതാ ഇവിടെ കോരി വയ്ക്കാം കേട്ടോ. ഓക്കെ, ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത്. ഓക്കെ ഓക്കെ, ഇനി രണ്ടെണ്ണം ഉണ്ട്, അതുകൂടെ നമുക്ക് കോരിയെടുക്കാം. ഇച്ചിരി വേവുണ്ട്, കാരണം നമ്മൾ ഇടുന്ന ടൈം കണക്കാക്കി നമുക്ക് ഇതിൻ്റെ വേവ് നിർണ്ണയിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. ഓക്കെ, ഇനി നമ്മൾ കുറച്ചുകൂടെ ഉണ്ടാക്കിയിട്ട് നിർത്തിയിട്ട് നമ്മൾ അടുത്തത് ഇനി ഉഴുന്ന് വടയാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം.
ചായ നല്ല കിട്ടുന്ന ചായ കേട്ടോ, അടിപൊളി ചായ. ഓക്കെ, ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. അതിന് പിന്നെ ഞാൻ ചായ ഇതായിട്ട് ഇവിടെ വെച്ചു. ഞാൻ ഇവിടെ ഞാൻ തന്നെ എടുത്ത് വെച്ചിരിക്കുന്നത് അത് എടുക്കാം, എനിക്ക് കഴിക്കാനാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി ഉണ്ടാക്കി നോക്കുക. നല്ല കിടിലം കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്. ഇനി നമുക്കതാ ജസ്റ്റ് കൈ വെച്ചിട്ട് ഇത് ചെയ്ത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതാ നോക്കാം. കണ്ടോ, വേറൊന്നുമില്ല, ഇത് തന്നെയാണ് ഇത്രയുള്ള പരിപാടി. ഇങ്ങനെ അങ്ങ് ചെയ്തിട്ട് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, അടുപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, കഴിഞ്ഞ സംഭവം ഇതാ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കിട്ടുന്ന പരിപ്പുവടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അതുപോലെ നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അതുകൊണ്ട് പറയുന്നത് subscribe ചെയ്ത് കാണാനായിട്ട്. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. ഓക്കെ, രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിലത്തെ പരിപ്പുവട ഇരിപ്പുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല, സംസാരിക്കുന്നതുകൊണ്ട്. നിങ്ങൾ ക്ലോസപ്പായിട്ട് എടുത്ത് കാണിച്ചു തരണം, കാരണം കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് നമ്മൾ ചെയ്തെന്നുള്ളത്. ഇതുപോലെ ചെയ്യാം കേട്ടോ. ഓക്കെ, എന്നിട്ട് നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ മാവെടുക്കാം. ആദ്യം നന്നായിരുന്നു ഉണ്ട പിടിക്കുക. ഉണ്ട പിടിച്ചതിന് ശേഷമാണ് നമ്മളത് ആ കൈ വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ള പരിപാടി. ജസ്റ്റ് ഇതാ അതിലേക്ക് ഇട്ട് കൊടുക്കുക. സംഭവം കഴിഞ്ഞു. ഇതാ നമ്മൾ നാലെണ്ണം ഇട്ടിട്ടുണ്ട്. നാലെണ്ണം ഇതാ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി മാവ് കൂടെ ഉണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഇതാ പരിപ്പ് ഇരിപ്പുണ്ട്. ഒന്ന് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഞാൻ കഴിക്കാൻ പോകുന്നു. അടിപൊളി ഐറ്റം, super, കിട്ടില്ല കിട്ടുന്ന ഐറ്റം. ഫ്രഷായിട്ട് പരിപ്പുവട ഉണ്ടാക്കി കഴിക്കുന്നു. അതുപോലെ നല്ല തട്ടുപോലുള്ള ചായയും കുടിക്കുന്നു. ഓക്കെ, ഒന്ന് നോക്കാം കേസ്. ഇതുപോലെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. കിട്ടുക ഐറ്റം, കിട്ടുക കണ്ടോ.
super പരിപ്പുവട. നമുക്ക് ചായ കൂടെ കുടിക്കാം കേട്ടോ. കട്ടിപ്പുള്ളൊരു ചായ. സോ ഗൈസ്, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഉഴുന്ന് വട കൂടെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് ഇത് ഒരു ട്രിപ്പ് കൂടെ അല്ലേ, ഒരു ട്രിപ്പ് കൊണ്ട് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട്, അപ്പം ഏകദേശം നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ട്രിപ്പ് കൂടെ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ അടുത്തത് ഉഴുന്ന് വടയിലേക്ക് പോകും. അപ്പോൾ അത് കാണിച്ചു തരാം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് അടുത്തൊരു പാർട്ട് നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചായ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും support ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ വരാം. Okay guys, bye bye.